നമസ്കാരം. തെന്നിന്ത്യൻ സൂപ്പർ താരവും രാഷ്ട്രീയ പ്രവർത്തകയുമാണ് നടി kushbu സുന്ദർ. തമിഴ്, മലയാളം, തെലുങ്ക്, കന്നഡ തുടങ്ങി എല്ലാ ഇൻഡസ്ട്രിയിലും ഇപ്പോഴും തിളങ്ങി നിൽക്കുന്ന താരമാണ്. അഭിനയത്തിന്റെ തുടക്കകാലത്ത് തനിക്കും ലൈംഗിക ചൂഷണം നേരിടേണ്ടി വന്നിട്ടുണ്ടെന്ന് തുറന്നു പറഞ്ഞിരിക്കുകയാണ് നടി. ഗോവയിൽ നടക്കുന്ന ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവൽ ഓഫ് ഇന്ത്യയുടെ ഭാഗമായി നടത്തിയ വുമൺ സേഫ്റ്റി ഇൻ സിനിമ എന്ന സെക്ഷനിൽ സംസാരിക്കുകയായിരുന്നു ഖുശ്ബുവിന്റെ വെളിപ്പെടുത്തൽ. ഇത്തിയാം സലി, ഭൂമി പട്നാകർ, സുഹാസിനി മണിരത്നം, വാണി ത്രിപാഠി എന്നിവരാണ് പാനലിൽ ഉണ്ടായിരുന്ന മറ്റ് അംഗങ്ങൾ. സിനിമാ മേഖലയിൽ മാത്രമല്ല എല്ലായിടങ്ങളിലും സ്ത്രീകൾ ചൂഷണത്തിന് ഇരയാകുന്നുണ്ട് എന്നാണ് നടി പറഞ്ഞത്. ഇതിനെതിരെ സ്ത്രീകൾ അപ്പോൾ തന്നെ പ്രതികരിക്കണം. സിനിമാ മേഖലയിൽ മാത്രമല്ല, വിമാനത്തിൽ സഞ്ചരിക്കുമ്പോഴും ലോക്കൽ ട്രെയിനിൽ സഞ്ചരിക്കുമ്പോഴും ഷെയർ ഓട്ടോയിൽ സഞ്ചരിക്കുമ്പോഴുമെല്ലാം നമ്മൾ ചൂഷണത്തിന് വിധേയരാകാറുണ്ട്. ആരെങ്കിലും നമ്മളെ ചൂഷണം ചെയ്യുന്നു എന്ന് തോന്നിയാൽ അപ്പോൾ തന്നെ പ്രതികരിക്കണം എന്നാണ് നടി പറയുന്നത്. ചൂഷണത്തിനെതിരെ പ്രതികരിക്കുമ്പോൾ മറ്റൊന്നും ചിന്തിക്കാൻ പാടില്ല. പ്രതികരിക്കുക എന്നതാണ് മുഖ്യം. അഭിനയത്തിന്റെ ആദ്യ നാളുകളിൽ തനിക്കും ഇത്തരം ചൂഷണങ്ങൾ നേരിടേണ്ടി വന്നിട്ടുണ്ട്. ഒരു നായകൻ ഒരിക്കൽ തന്നോട് ചോദിച്ചു, ആരും അറിയാതെ തനിക്കൊരു അവസരം തരുമോ എന്ന്. അയാൾ ഉദ്ദേശിച്ച കാര്യം നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ. ഞാൻ അപ്പോൾ തന്നെ എൻ്റെ ചെരുപ്പൂരി കയ്യിലെടുത്ത് അയാളോട് ചോദിച്ചു, നിങ്ങൾക്ക് ഇവിടെ വച്ച് രഹസ്യമായി അടികൊള്ളണോ അതോ മുഴുവൻ യൂണിറ്റിൻ്റെ മുന്നിൽ വെച്ച് കൊള്ളണോ എന്ന്. ആ സമയത്ത് താനൊരു പുതിയ നടിയാണെന്നോ ഇതിൻ്റെ സിനിമാ ഭാവി ബാധിക്കുമോ എന്നൊന്നും ചിന്തിച്ചില്ല. തൻ്റെ അഭിമാനം തനിക്ക് മറ്റെന്തിനേക്കാളും വലുതാണ് എന്ന തിരിച്ചറിവായിരുന്നു അതിന് കാരണം. നിങ്ങൾക്ക് നിങ്ങളോട് തന്നെ ബഹുമാനമുണ്ടാവണം, എങ്കിൽ മാത്രമേ മറ്റുള്ളവർക്കും നിങ്ങളോട് ആ ബഹുമാനം ഉണ്ടാവുള്ളൂ എന്നാണ് താരം വ്യക്തമാക്കിയത്.